Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സോഹർ വിലായത്തിലെ വനിതാ സ്പോർട്സ് ഹാളിൽ നിന്നും എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ മോഷ്ടിച്ച കേസിൽ മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. രണ്ട് ഒമാനി പൗരന്മാരും ഒരു അറബ് പൗരനുമാണ് പിടിയിലായത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. മോഷ്ടിച്ച എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ സ്ക്രാപ്പ് കടയിലായിരുന്നു ഇവർ വിറ്റത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഖരീഫ് കാലത്തേക്ക് മാത്രമായി തൊഴിൽ മന്ത്രാലയം അനുവദിക്കുന്ന താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഇതിനോടകം അറുന്നൂറിൽ പരം പ്രവാസികൾ ഉപയോഗപ്പെടുത്തി. ഒമാനികൾക്ക് പ്രത്യേകം നിർണയിച്ചിട്ടുള്ളതല്ലാത്ത ജോലികൾക്ക്, പ്രത്യേകിച്ച് പൗരന്മാർ സാധാരണയായി ഏറ്റെടുക്കാൻ മടിക്കുന്ന മേഖലകളിൽ പ്രവാസി തൊഴിലാളികളെ നിയമിക്കുന്നതിനാണ് സൗജന്യ താൽക്കാലിക പെർമിറ്റുകൾ നൽകുന്നതെന്ന് ദോഫാറിലെ ലേബർ ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ജനറൽ പറഞ്ഞു. ഭക്ഷ്യ സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലെ ചെറുകിട ബിസിനസ് സംരംഭകരുടെ ആവശ്യകത നിറവേറ്റാനും സീസണൽ തൊഴിൽ നിയന്ത്രിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഖരീഫ് സീസണിൽ വിനോദസഞ്ചാരികൾ വർദ്ധിക്കുകയും വാണിജ്യ പ്രവർത്തനങ്ങൾ സജീവമാവുകയും ചെയ്ത സാഹചര്യത്തിൽ താൽക്കാലിക വർക്ക് പെർമിറ്റ് ഉപയോഗപ്പെടുത്തുന്നവർ വർദ്ധിച്ചു വരികയാണ്. അതേസമയം ഖരീഫ് കാലത്തെ സംരംഭങ്ങളും വ്യവസായങ്ങളും വിവിധ വാണിജ്യ സാധ്യതകളും തുറന്നുവെക്കുന്ന തൊഴിൽ അവസരങ്ങൾ ആയിരക്കണക്കിന് പേരാണ് ഉപയോഗപ്പെടുത്തുന്നത്. ജൂൺ മൂന്നാം വാരം മുതൽ സെപ്റ്റംബർ മൂന്നാം വാരം വരെയുള്ള കാലയളവിലേക്ക് മാത്രമായി നിരവധി ഇടക്കാല സംവിധാനങ്ങളാണ് രൂപപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ മാത്രമായി തൊഴിലാളികളെ ആവശ്യമുള്ളതിനാൽ താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഏറെ ഗുണം ചെയ്യുന്നതാണ്. വാണിജ്യ മേഖലയെ സജീവമാക്കുക കൂടി ലക്ഷ്യം വെച്ചാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ നടപടി. സ്ഥാപനങ്ങൾക്ക് പ്രവാസി തൊഴിലാളികളെ താൽക്കാലിക വിസയിൽ കൊണ്ടുവരുന്നതിന് അനുമതി ലഭിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക ഭാരം ഒഴിവായി കിട്ടുകയും ചെയ്യും. കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന സമയത്ത് ആവശ്യമായ സേവനങ്ങളും വാണിജ്യ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ പ്രവാസി തൊഴിലാളികളുടെ സാന്നിധ്യം ഗുണം ചെയ്യും. തൊഴിലുടമകൾക്കും ഏറെ ആശ്വാസകരമാകുന്നതാണ് തൊഴിൽ മന്ത്രാലയം നടപടി. ഇത് തൊഴിലുടമകളെ സഹായിക്കും. ഇതുവഴി നിരവധി പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിലും ഈ കാലയളവിൽ ലഭ്യമാകുന്നതാണ്. അതേസമയം ഈ കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനുമതിയില്ലാതെ വാണിജ്യ പ്രവർത്തനങ്ങളിലോ ജോലികളിലോ ഏർപ്പെടുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. തുടർച്ചയായ പരിശോധനകളും മന്ത്രാലയം നടത്തും. ഖരീഫ് കാലത്ത് ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെ സലാല ഖരീഫ് സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാനും തൊഴിൽ മന്ത്രാലയം അവസരമൊരുക്കി. തൊഴിൽ കമ്പോളം നിയന്ത്രിക്കുന്നതിനും ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ദോഫാർ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വഴിയാണ് അവതരിപ്പിച്ചത്. ഖരീഫ് കാലയളവിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുവദിക്കുന്നത് വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകത നിറവേറ്റുന്നതിനും സഹായകരമാകും. തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്നും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളി കൈമാറ്റ പ്രക്രിയയ്ക്ക് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമായിരിക്കുമെന്നും മന്ത്രാലയം വിശദീകരിച്ചു. ഖരീഫ് കാലത്തേത് മാത്രമായി ഒരുക്കിയ സേവനങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി അധികൃതരുടെ തുടർച്ചയായ നിരീക്ഷണമുണ്ടായിരിക്കുമെന്നും ബന്ധപ്പെട്ടവർ കൂട്ടിച്ചേർത്തു. വടക്കൻ ബാത്തിനയിലെ സോഹർ വിലായത്തിൽ വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ വീണ സ്ത്രീയെ രക്ഷപ്പെടുത്തി. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം എത്തിയാണ് ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചത്. ഇവർക്ക് അടിയന്തര ആരോഗ്യ പരിചരണം നൽകിയ ശേഷം വിദഗ്ധ പരിചരണത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്ത് വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിച്ചാൽ കർശന നടപടിക്ക് വിധേയമാകുമെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി. ഇൻഷുറൻസ് ഉയർത്തുന്നതിന് അനുമതി നൽകിയിട്ടില്ലെന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കമ്പനികൾ നിയമം ലംഘിക്കരുതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ചില ഇൻഷുറൻസ് കമ്പനികൾ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിച്ചതായി സാമൂഹിക മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഉചിതവും സുരക്ഷിതവുമായ പരിധിക്കുള്ളിൽ വില സ്ഥിരത നിലനിർത്താൻ അതോറിറ്റി പ്രതിജ്ഞാബദ്ധമാണെന്നും എഫ് എസ് എ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന ഏതൊരു താരിഫ് മാറ്റങ്ങളും അതോറിറ്റിയെ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റുകൾക്കായി എല്ലാ പോളിസി ഉടമകളോടും പൊതുജനങ്ങളോടും അതോറിറ്റിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകൾ പിന്തുടരണമെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി അഭ്യർത്ഥിച്ചു. ഒമാനിലെ ആദ്യത്തെ പഞ്ചസാര ശുദ്ധീകരണശാല സൊഹർ വ്യാവസായിക തുറമുഖത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്ററിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ അത്യാധുനിക പ്ലാന്റാണിത്. ബ്രസീലിൽ നിന്നും ഒൻപതിനായിരം ടണ്ണിലധികം അസംസ്കൃത പഞ്ചസാര ഇതിനോടകം എത്തിച്ചേർന്നതായും അധികൃതർ വ്യക്തമാക്കി. പ്രതിവർഷം ഒരു ദശലക്ഷം ടൺ വരെ ഉയർന്ന നിലവാരമുള്ള വെളുത്ത പഞ്ചസാര ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ ശുദ്ധീകരണശാല പ്രാദേശിക, അന്തർദേശീയ വിപണികളെ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രാദേശിക വിപണിയിൽ ആവശ്യമായതും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനുമായ ശുദ്ധീകരിച്ച പഞ്ചസാര സൊഹറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കും.
മൊബൈൽ ക്രെയിനുകളും അത്യാധുനിക കൺവെയർ സംവിധാനങ്ങളും ഉപയോഗിച്ച് പഞ്ചസാര നേരിട്ട് ശുദ്ധീകരണശാലയുടെ ഓട്ടോമേറ്റഡ് വെയർഹൌസുകളിലേക്ക് ഇറക്കുന്ന രീതിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് board chairman Nasser bin Ali Al Husni അറിയിച്ചു. ഈ സൗകര്യത്തിൽ അഞ്ച് ലക്ഷം ടണ്ണിലധികം അസംസ്കൃത പഞ്ചസാരയും എഴുപതിനായിരം ടണ്ണിലധികം ശുദ്ധീകരിച്ച വെളുത്ത പഞ്ചസാരയും സംഭരിക്കാനുള്ള വലിയ ശേഷിയുണ്ട്. ഈ ശുദ്ധീകരണശാലയിലൂടെ ഒമാനി യുവാക്കൾക്കും സാങ്കേതിക വിദഗ്ധർക്കും കാര്യമായ തൊഴിൽ പരിശീലന അവസരങ്ങൾ നൽകുമെന്നും പ്രാദേശിക വിതരണ ശൃംഖലയുടെയും വ്യാവസായിക ശേഷിയുടെയും വികസനത്തിന് പിന്തുണ നൽകുമെന്നും നാസർ ബിൻ അലി അൽ ഹുസ്നി പ്രസ്താവനയിൽ വ്യക്തമാക്കി. രണ്ട് സ്ഥലങ്ങളിലുണ്ടായ വാഹനാപകടങ്ങളിൽ അഞ്ചു പേർ മരണപ്പെട്ടു. ദോഫർ ഗവർണറേറ്റിലെ സലാലയ്ക്ക് സമീപം തുംറൈത്തിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ടും ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രിക്ക് സമീപത്തുണ്ടായ അപകടത്തിൽ മൂന്ന് പേരുമാണ് മരണപ്പെട്ടത്. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമിത വേഗത്തിൽ വന്ന രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. തുംറൈത്ത് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മരണപ്പെട്ട ഒരാൾ ഒമാൻ പൗരനും മറ്റേയാൾ യു എ ഇ സ്വദേശിയുമാണ്. ഒമാനി പൗരന്റെ മൃതദേഹം സലാലയിലെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ നിന്നും വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ലിവയിലേക്ക് റോയൽ ഒമാൻ പോലീസ് വ്യോമയാന വിഭാഗം എയർലിഫ്റ്റ് ചെയ്തു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇബ്രി അൽ റഹ്ബയിൽ രണ്ട് ട്രക്കുകൾ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. മൂന്ന് പേരും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും പ്രാഥമിക പരിചരണത്തിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം വ്യക്തമാക്കി.